ലക്ഷങ്ങൾ ചിലവാക്കി നിർമ്മിച്ച പുതിയ കെട്ടിടമുണ്ട്. എന്നാലും കോഴിക്കോട് ചാത്തമംഗലത്തെ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പ്രവർത്തനം ഇപ്പോഴും വാടക കെട്ടിടത്തിൽ തന്നെ. അതും 3 നില കയറി വേണം ഓഫീസിലെത്താൻ. ബുദ്ധിമുട്ടുന്നതാകട്ടെ സാധാരണക്കാരും പ്രായമായവരും.
100 വർഷം പഴക്കമുള്ള കെട്ടിടം പൊളിച്ചാണ് കോഴിക്കോട് ചാത്തമംഗലത്തെ ഈ കാണുന്ന പുതിയ സബ് രജിസ്റ്റർ ഓഫീസ് പണിതത്. ലക്ഷങ്ങൾ മുടക്കി ആധുനിക സൗകര്യങ്ങളോടുകൂടി കെട്ടിടം പണിതെങ്കിലും വർഷമൊന്നു കഴിഞ്ഞിട്ടും തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. ഇപ്പോഴും 46,000-ത്തോളം രൂപ അങ്ങോട്ട് നൽകി ഒരു വാടക കെട്ടിടത്തിലാണ് സബ് രജിസ്റ്റർ ഓഫീസിന്റെ പ്രവർത്തനം.
വളരെ പുരാതന പൈതൃകം ഉൾക്കൊള്ളുന്നൊരു രജിസ്റ്റർ ഓഫീസായിരുന്നു ഇത്. 2019 നിലവിലുള്ള നല്ല ബിൽഡിംഗ്, അതായത് അതിൻ്റെ മുന്നത്തെ വർഷം 6 ലക്ഷം രൂപയ്ക്ക് നവീകരിച്ച ബിൽഡിംഗാണ് പൊളിച്ചു മാറ്റിയത്. അന്ന് ഈ പ്രതിസ്ഥലത്തുള്ള മുഴുവൻ ആളുകളും അതിന് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അവഗണിച്ചുകൊണ്ട് 2019 ഇത് ഈ പഴയ ബിൽഡിംഗ് പൊളിക്കുകയും പുതിയ ബിൽഡിങ്ങിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ബിൽഡിംഗ് 2022 നവംബർ 28-ാം തീയതി ഉദ്ഘാടനം കഴിച്ചു. പക്ഷെ ഉദ്ഘാടനം കഴിച്ചു എന്നല്ലാതെ യാതൊരു പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
2022 28-നാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞു എന്നല്ലാതെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ഒരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പാടുപെടുന്നതാകട്ടെ 3 പഞ്ചായത്തിലെ ജനങ്ങളാണെന്ന് മാത്രം.
സർക്കാർ പല വിധത്തിലുള്ള ലാഭേച്ഛ, അതായത് ബന്ധപ്പെട്ടവർ ഇടനിലക്കാരുടെ പ്രവർത്തനമാണ്. വാടക കെട്ടിടത്തിന് ഏകദേശം 42,000 രൂപയോളം മാസം ചെലവഴിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഇപ്പം നവകേരള സദസ്സിലൊക്കെ പല ആളുകളും പരാതിപ്പെട്ടിട്ടുണ്ട്. നവകേരള സദസ്സിലൊക്കെ ഓരോ പഞ്ചായത്തിൽ നിന്നും 2 ലക്ഷം രൂപ വാങ്ങുമ്പോൾ ഈ പഞ്ചായത്തിലെ 2 ലക്ഷം രൂപയിട്ടുണ്ടെങ്കിൽ ഇതിലെ ഫർണിച്ചർ നൽകിക്കൊണ്ട് ഇത് ഉദ്ഘാടനം കഴിച്ച പ്രവൃത്തി എത്താൻ കഴിയും. എന്താണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഗൂഢലക്ഷ്യമാണ് എന്നാണ് ഇവിടുത്തെ പൊതുജനങ്ങൾക്കും എല്ലാവർക്കുമുള്ള അഭിപ്രായം.
പുതിയ കെട്ടിടത്തിന് പൂട്ടു വീണിട്ട ഒരു വർഷം കഴിയുന്നു. ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നെങ്കിൽ പൂട്ടു തുറന്ന് പ്രവർത്തിക്കേണ്ട സമയവും കഴിഞ്ഞു. ഇനിയെങ്കിലും അധികാരികൾ ഇടപെടണം. ജനങ്ങളുടെ പ്രശ്നമാണ്. കോഴിക്കോട് നിന്നും സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം വി സോണൽ കൃഷ്ണ, Janam.